ഫ്രഷ് ഫ്രഷ് വാട്ടർ മലയുടെ മുകളിൽ നിന്നും കണ്ടോ, ഈ മലയുടെ മുകളിൽ നിന്നും ആര് ആദ്യം വേറെ ആരെയോ വല്ലതൊക്കെ ഉണ്ടാവും. അത് മൂത്രമോ അപ്പിയൊക്കെ ഇട്ട് കഴുകിയ വെള്ളമായിരിക്കും.
ആരോ മൂത്രമൊഴിച്ചോ.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
തണുപ്പുണ്ടോ?
ആ നല്ല തണുത്ത വെള്ളം.
ആണോ?
ആ
ഓ, നല്ല അഭിനയം. അങ്ങനെ ഞങ്ങളുടെ ഡാർജിലിംഗിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ കുറച്ച് തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ അവിടെ തേയില നുള്ളുന്നവരും ഒക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടോ, വീടുകളുടെ തൊട്ട് ഫ്രണ്ടിൽ കൂടെയാണ് ഞങ്ങൾ വണ്ടി ഓടിച്ച് പോകുന്നത്. വല്ലാത്ത യാത്രയാണ്, ഒന്നും പറയാനില്ല. കാരണം ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡ് ഇത് തന്നെയാണ് ഒറിജിനൽ റോഡെന്ന് ഞങ്ങൾക്ക് അറിയില്ല. കാരണം ഞങ്ങൾ മാപ്പ് നോക്കിയാണ് വന്നുകൊണ്ടിരിക്കണത്. മറ്റ് പല റോഡുകളും ലാൻഡ് സ്ലൈഡിങ്ങും പരിപാടികളും ആയതുകൊണ്ട് ഒന്നും നമുക്കതിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റില്ല.
ഒരു മെയിൻ റോഡാണോ എന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ
ഇതൊരു സ്റ്റേറ്റ് ഹൈവേ ആണ്.
മെയിൻ റോഡല്ല എന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ഇത് മെയിൻ റോഡാണ്.
അതെ ആണ്.
അല്ല, വണ്ടിയിട്ടാണ് കണ്ട
ഞങ്ങൾ
സ്റ്റേറ്റ് ഹൈവേയിലെ തെണ്ടി വണ്ടിയിട്ടാണ്.
പൂല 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 പോം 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 പോം.
ഉറപ്പാണോ? ഏ ഓ
ജാ സക്തേ.
ആ
എന്ത് ഹോൺ അടിയാ? ഹോൺ അടിച്ചെന്ന് ഫ്രണ്ടിലെ വണ്ടി പോകും.
അത് ഓവറിന്റെ അങ്ങേ അറ്റം പണ്ടത്.
അല്ല, അവൻ മറ്റേ ആൾക്കാ നിർത്തിയിട്ട ആൾക്കുള്ള ഹോൺ അടിയായിരുന്നു.
അല്ലല്ല, അത് ബാക്കിലുള്ളടത്തനാ.
നേരത്തെ അടിക്കാറുണ്ട്. यहाँ पे पानी पूरी मिलता है, ऑमलेट मिलता है भैया, मिलता है।
ആ ഫാസ്റ്റ് ഫുഡ്. പക്ഷെ വണ്ടി ഇവിടെ നിർത്തും.
ഒന്നും മിണ്ടാണ്ടിരുന്നേ, ഇവിടെ എങ്ങനെയെങ്കിലും ഞാൻ ഒന്ന് ഓടിച്ച് കേട്ടട്ടെ. ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഇങ്ങനെ
അയ്യോ അയ്യോ, ഇത് പോല പോല പോല. കാരണം നമ്മൾ ഇറങ്ങിപ്പോവും, പോല
അവനെ കയറ്റിവിടും, അവനെ കയറ്റിവിടും.
പോല പോല.
जा सकते हम, जा सकते हैं।
അവനതാ പറഞ്ഞ.
वो पीछे गया।
കണ്ടോ, റോഡുകളൊക്കെ അത്രയും ചെറുതാണ്.
ഒരു രക്ഷയില്ല കേട്ടോ. Thank you thank you.
പക്ഷേ റോഡ് സൈഡിലുള്ള വീടുകൾ, അവരെ വീട്ടിലുള്ള മുന്നിലുള്ള ചെറിയ കോർട്ട്യാർഡ്,
ശരിക്കും വീടിന്റെ മുമ്പിലൂടെയാണ് നമ്മൾ പോകുന്നത് മിക്കവാറും റോഡുകൾ.
അവരുടെ ഉമ്മറം എന്ന് പറയുന്നത് നമ്മുടെ റോഡാ.
ആ
പക്ഷെ കൊച്ചു പൂന്തോട്ടങ്ങളും പൂക്കളും ചെടികളും മനോഹരമാണ്.
നമ്മളെയൊക്കെ പഞ്ചായത്ത് റോഡ് ഇതിനേക്കാളും വലുതായിരിക്കും.
ഏ റൈറ്റ് സൈഡ്, റൈറ്റ് സൈഡ് പോ, റൈറ്റ് സൈഡ് പോ.
ഇതൊക്കെ കണ്ടോ, വീടിന്ന് വീടിന്ന് സ്റ്റെപ്പ് വെക്കുന്നത് തന്നെ റോഡിലോട്ടാണ്.
അങ്ങനെ ഞങ്ങൾ അവസാനം ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടി ഞങ്ങളുടെ വണ്ടീനെയാണ് ആദ്യം ഹാറ്റ്സ് ഓഫ്, എക്സ്ട്രാ വേറെ ലെവൽ വണ്ടിയാണ്. ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു. ഈ അഞ്ച് പേരെയും കൊണ്ട് ഈ വണ്ടി കയറി വന്ന വഴികൾ നിങ്ങൾ കണ്ടതാണ്. അതിലും ദുർഘടമായ വഴികളിലൂടെയാണ് വന്നത്. ഒരുപാട് ബുദ്ധിമുട്ടി. അങ്ങനെ അവസാനം ഞങ്ങൾ ഡാർജിലിംഗ് എന്ന് പറയുന്ന ആ തണുത്ത സ്ഥലത്തേക്ക് ഞങ്ങളെത്തി. ഈ സമയം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നേ മുക്കാൽ നാല് മണി സമയമാണ്. ആ സമയത്ത് പോലും ഒരു ഒരു വെളുപ്പിനൊരു ആറ് മണി ആറരയുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങൾ കണ്ടത്. ചെറിയ മഴയും, പക്ഷെ വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ്. ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്കൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ പോയി, വൺ വേ മറ്റതും മറിച്ചത്. പിന്നെ ഇവന്മാരുടെ വണ്ടികൾ അതിൻ്റെ ഈ ഓൾറെഡി കൺജസ്റ്റഡ് ആണ്, അതിൻ്റെ ഇടയിൽ വണ്ടികൾ കൊണ്ടുവന്നിടും. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ആൾക്കാർ നടന്നു പോകുന്നത്, ഇതെല്ലാം കൂടി നമ്മളുണ്ടല്ലോ ഒരു ഭയങ്കര ബുദ്ധിമുട്ടിലൂടെയാണ്. ഈ ഡാർജിലിംഗ് ഭയങ്കര കൺജസ്റ്റഡ് സിറ്റിയാണ്. കാരണം ഇതൊരു മലഞ്ചെരുവിലായിരിക്കുന്നത്, ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ആദ്യമായിട്ട് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട്, ശരിക്കും പറഞ്ഞാൽ എൻ എച്ച് ടെൻ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം ലാൻഡ് സ്ലൈഡിങ് കാണും കാരണം ഞങ്ങൾക്ക് അതിലൂടെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെ ഞങ്ങളൊരു ഇട ഏതൊക്കെയോ വഴികളിലൂടെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് ഡാർജിലിങ്ങിലെത്തിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മനസ്സൊക്കെ ആകെ മുരടിച്ചു. കാരണം അത്ര ഹെക്റ്റിക് ട്രാവലായിരുന്നു. ആ വഴികൾ നേരത്തെ നിങ്ങൾക്ക് ഭംഗിയിൽ കാണാൻ പറ്റിയ വഴികൾ പലതും പിന്നെ റോഡില്ല, വണ്ടികൾ ബ്ലോക്ക്. നമ്മളുടെ വണ്ടിയാണെങ്കിൽ വൺ ലിറ്ററിൻ്റെ വണ്ടിയാണ്, പക്ഷേ വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ നമ്മളെയും കൊണ്ട് ഈ വണ്ടി പാവം വലിച്ച്, ഞങ്ങൾ അഞ്ച് പേരുണ്ട് പ്ലസ് ലഗേജ്, ഇതെല്ലാം കൊണ്ട് ഞങ്ങൾ വളവുകൾ തിരിഞ്ഞുമൊക്കെ ഞങ്ങൾ കയറി വന്നു. കാണാൻ ഭംഗിയുണ്ട്. അതേസമയം നമുക്ക് ഈ മാനസികമായിട്ട് നമ്മൾ കുറച്ച് മണിക്കൂറുകളായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇപ്പോൾ ബൈക്കാണെങ്കിൽ ഈസി ആയിരുന്നു, ഈ കാറായതുകൊണ്ട് അതിന് ഇതിന് അത്ര വലിയും കുറവല്ലേ. പക്ഷെ പാവം ഞങ്ങളെയും കൊണ്ട് വലിച്ച് ഈ ഡാർജിലിംഗ് എന്ന് പറയുന്ന എത്രയോ അടി ഉയരത്തിൽ ഞങ്ങളെത്തിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഡാർജിലിങ്ങിൻ്റെ വിശേഷങ്ങളിലേക്ക് നമ്മൾ പറയാനുള്ളത്. ഞങ്ങൾക്കെപ്പോഴും ഓർമ്മയാണ് ഈ ഡാർജിലിംഗ് യാത്ര, കാരണം ഒരിക്കലും മറക്കില്ല ഞങ്ങളുടെ ട്രിപ്പ്. ഇതിനിടയിൽ ഇവരുടെ ഇൻഡൽ മണിയുടെ പല ഒഫീഷ്യൽസ് കാര്യങ്ങളും നടക്കുന്നുണ്ട്, പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, അതെല്ലാം വേറെ കാര്യങ്ങൾ. അങ്ങനെ welcome to the land of Gorkhas എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ലെഫ്റ്റാണ് പോകേണ്ടിയിരുന്നത്, ഞങ്ങൾ റൈറ്റിലേക്ക് പോയി. ഈ ഗൂഗിൾ മാപ്പിൽ കാണിച്ചത് നടന്നു പോകുന്ന വഴിയായിരുന്നു, പക്ഷേ ഞങ്ങൾ അത് നോക്കി, ഞങ്ങൾ ആദ്യമായിട്ടാണ് എല്ലാവരും ഡാർജിലിങ്ങിൽ. അങ്ങനെ ഞങ്ങൾ വഴിതെറ്റി ഞങ്ങൾ വീണ്ടും കുറച്ച് ദൂരം പോയി. പക്ഷേ അങ്ങനെ ദൂരം പോയതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡാർജിലിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരിക ആ മറ്റേ നമ്മുടെ കൽക്കരി കൊണ്ട് ഓടുന്ന ആ ട്രെയിനാണ്. അത് ഭയങ്കര ഒരു ഓർമ്മയാണ്. ഇപ്പം ഞങ്ങൾ ആദ്യം കാണുന്ന കണ്ടോ, ഒരു ട്രെയിൻ കഫേയാണ്. അതിൻ്റെ ഒരു ബോഗിയിൽ ഒരു കഫേ ക്രിയേറ്റ് ചെയ്തിരിക്കുക. അതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ.
മൊത്തത്തിൽ വേറൊരു ഫീലാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തി. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോഴത്തേനും നമ്മളുടെ ട്രെയിനുകൾ കിടക്കുന്നത് കണ്ടു. പക്ഷേ ഞങ്ങൾക്ക് ട്രെയിനുകൾ പോകുന്നത് കാണാൻ സാധിച്ചില്ല. കാരണം ഞങ്ങളൊന്ന് ഞങ്ങൾക്ക് അവിടെ നിർത്താനൊന്നും പറ്റില്ല. ഒന്ന് നിർത്തി കഴിഞ്ഞാൽ അപ്പോൾ വിസിലടി വരും. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ മഴ പെയ്യുന്നു. ഇതെല്ലാം കൊണ്ടും നമ്മൾ ഒരു വീർപ്പ് മുട്ടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോണേ. ഇതിനിടയിൽ ഇത്രയും ഭംഗികളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു വല്ലാത്ത ഫീലുമാണ്. ഇതേ ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനാണ്. കണ്ടില്ലേ ട്രെയിൻ കിടക്കണ കണ്ടോ? ഇതാണ് ആ കൽക്കരി ട്രെയിൻ. ഇതിൽ കയറി ഇതിൽ രണ്ട് ട്രിപ്പുണ്ട്. ഒന്ന് നമുക്ക് ഇവിടുന്ന് സിലിഗുരിയിലേക്ക് ഏഴ് മണിക്കൂറുള്ള ട്രാവലിൽ പോകാം. അല്ലെങ്കിൽ നമുക്കൊരു ലോക്കലായിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂർ ട്രാവലുണ്ട്. ചുമ്മാ സിറ്റി ഇങ്ങനെ കറങ്ങി വരും, നമുക്ക് അതിൻ്റെ ഒരു ഫീലും എടുക്കാം. ഇതൊക്കെ എൻജിൻസൊക്കെ ഇട്ടിട്ടുണ്ട്. ആ പഴയ കൽക്കരി എൻജിനും ഒക്കെ ഇങ്ങനെ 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 ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് വഴി തെറ്റി ഞങ്ങൾ തിരിച്ച് വീണ്ടും ഇവിടുന്ന് ഇവിടെ അല്ല, ഇവിടുന്ന് സ്റ്റെപ്പ് കയറി പോകണതായിരുന്നു. പക്ഷേ സ്റ്റെപ്പ് കയറി നമുക്ക് വണ്ടി കൊണ്ട് പോകണ്ടേ. അപ്പോൾ അങ്ങനെ വണ്ടി വീണ്ടും കുറേ ദൂരം പോയിട്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഹോട്ടലിലേക്ക് എത്തി. അവസാനം ഞങ്ങൾ നമ്മളുടെ ഡാർജിലിങ്ങിലെ റൂമിലെത്തി. ഒരുപാട് കിലോമീറ്റേഴ്സ് കറങ്ങി ഒരു രക്ഷയില്ല. ഇവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, ഇവിടെ എല്ലാ പാർക്കിംഗ് പാർക്കിംഗ് താഴെയാണ്. പക്ഷേ നമ്മളിവിടുന്ന് പോകണം. സോ ഇതാണ് ഇതിൻ്റെ എൻട്രി. ലോബിയൊക്കെ ചെറിയ, അത്രയും സൗകര്യങ്ങളെ ഡാർജിലിങ്ങിലുള്ളൂ. I love Darjeeling. Summit Hotel and Resorts. നമ്മളിപ്പോൾ കയറി ചെല്ലുന്നത് ഇതിൻ്റെ ലോബിയാണ്. ആക്ച്വലി ലോബി കണ്ടില്ലേ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഒരുപാട് സ്ഥലപരിമിതിയുള്ള സ്ഥലമാണ്.
അയ്യോ, എന്താ നാലായിരത്തി എണ്ണൂറ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്താ നാലായിരത്തി എണ്ണൂറ് ഉണ്ടായിരുന്നുള്ളേ?
ഫൈവ് യാ. ഇത് നമ്മൾ നേരെ മോളിൽ നിന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് വന്നിട്ട് നേരെ ഇതിലൂടെ ഇവരുടെ ഒരു പാർക്കിംഗ് ഏരിയ ആണ്. പാർക്കിംഗ് ഏരിയയിൽ നമ്മളുടെ ബായിയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. നാം Rajeev.
Rajiv.
Okay, പുള്ളി ഇവിടുത്തെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന ഇത് ഇവരുടെ ഒരു സ്പായും കാര്യങ്ങളൊക്കെയാണ്. സോ നൈസ്. ചെറിയൊരു മഴയുണ്ട് കണ്ടോ. ഇത് സ്പായാണ്. നമ്മൾ ഇന്നൊരു ദിവസം ഇവിടെ ഉള്ളൂ. നാളെ നമ്മളിവിടെ നിന്ന് സിലിഗുരിക്ക് പോകും. സോ ഇവിടെ ഒന്ന് താമസിച്ച് പോവുക. ഡാർജിലിങ്ങിൽ അത് തന്നെയുള്ളൂ, ഈ ഒരു അറ്റ്മോസ്ഫിയറും ഈ ഒരു വെതറും ഒക്കെ അനുഭവിക്കുക എന്നുള്ളത്. സോ പ്ലസ് ഇതെല്ലാം കോട്ടേജസ് ആണ്. കോട്ടേജസ് ആണ്.
Yes, yes, sir.
പഴയ ഹെറിറ്റേജ് പരിപാടി. നൈസ്.
ആ ഓക്കെ, thank you. ആ ഇതിലൂടെ വന്ന് വേറൊരു സ്ഥലത്ത് വന്ന് നമ്മൾ നേരെ നമ്മുടെ മുകളിലേക്ക് എത്തുകയാണ്, നമ്മൾ ഇറങ്ങിയ സ്ഥലത്തേക്ക്. പുള്ളി എനിക്ക് റൂമിൽ പോണേക്കാൻ മുമ്പ് എന്നോട് പറഞ്ഞു, റൂഫ് ടോപ്പിലൊന്ന് പോവാം സാർ, കാരണം ഇപ്പോൾ പോയാൽ നല്ല ലൈറ്റിംഗ് ഉണ്ടാവും, സോ സാറിന് വിഷ്വൽസ് എടുക്കാൻ നല്ലതായിരിക്കും, ഡാർജിലിംഗ് ഏകദേശം സിറ്റിയൊക്കെ കാണാം, നല്ല രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പുള്ളിയോട് ഞാൻ ഓൾറെഡി പറഞ്ഞു ഞാൻ ചെറിയൊരു വ്ളോഗറാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ പുള്ളീനെ സോപ്പിട്ടിരുന്നു. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു റൂഫ് ടോപ്പ് ഇങ്ങനെ മുകളിലേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ ഒരു പ്ലേയിങ് ഏരിയ. ഇവിടെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളോ റെസ്റ്റോറൻറ്റോ കാര്യങ്ങളോ ഇല്ല. നമുക്ക് വൈകുന്നേരങ്ങളിൽ വളരെ ഈസി ആയിട്ട് വന്നിരുന്ന് കാണാം എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ മൂടൽമഞ്ഞായതുകൊണ്ട് ഒന്നും കാണാനില്ല എന്നുള്ളൊരു സത്യാവസ്ഥയുണ്ട്. ഇത് താഴേക്ക് നോക്കുമ്പോൾ കണ്ടില്ലേ, ഇതാണ് സിറ്റി നമ്മൾ കയറി വന്നതും ഒക്കെ. ഇതൊരു സ്കൂളാണ്, താഴെ ഒരു സ്കൂളുണ്ട്, അതിൻ്റെ താഴെയാണ് ആ റോഡ് കണ്ടോ, റോഡ് കണ്ടോ, ആ റോഡ് കാണാൻ പറ്റുന്നുണ്ട്, വണ്ടികൾ പോകുന്നുണ്ട്. നമ്മൾ ആ വഴിക്ക് പോയി. അവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ട്രെയിൻ ശബ്ദമൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നും കാണാനില്ല മൂടൽമഞ്ഞായതുകൊണ്ട്. ഇതൊരു സ്കൂളാണെന്ന് എനിക്ക് തോന്നുന്നു, സ്കൂൾ തന്നെയാണ്, കാരണം പിറ്റേ ദിവസം ഞാൻ കാണുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഇത് സിറ്റി, അങ്ങനെയുള്ള അതിൻ്റെ പരിപാടികളെല്ലാം. ഇവിടെ വന്ന് നമുക്ക് രസകരമായിട്ട് ചായ കുടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കുകയോ ഒക്കെ ചെയ്യാം, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവിടെ റെസ്റ്റോറൻ്റായിട്ടൊരു പ്രോപ്പർ റെസ്റ്റോറൻറ്റോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം.
സ്റ്റെപ്പൊക്കെ കയറി ആവശ്യത്തെ വണ്ടി താഴെയിട്ടിട്ട് ഇവിടെ എത്തിയപ്പോഴേക്കും ഞാൻ ആവശ്യത്തെ. പക്ഷേ വെതർ ഗംഭീരം കണ്ടില്ലേ? ഇതിന്റെ ബാക്കിലുണ്ടോ ഇത് സിറ്റി, പക്ഷേ ഒന്നും കാണാനില്ല, ഫുൾ അത്ര മൂടലാ. ഇപ്പോ ടൈം അഞ്ചേകാൽ. നല്ല രസമുള്ളൊരു സ്ഥലം ഡാർജിലിംഗ്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഒരു സിറ്റി. നമുക്ക് വണ്ടി ഓടിക്കാൻ ഭ്രാന്തവും. എക്സ്ട്രാ അടിപൊളി കാറ്, ഞാൻ അതും കൂടി അതിൻ്റെ റിവ്യൂവും കൂടി ആയിക്കോട്ടെ. എക്സ്റ്റർ ഗംഭീരം. ആ റോഡൊക്കെ ഓടിച്ച് ഞങ്ങൾ അഞ്ചു പേരെ ഇരുത്തി വണ്ടി കയറി, ലഗേജും ഉണ്ട് ഞങ്ങളുടെ, എല്ലാം കൊണ്ടും ഹെവി വണ്ടി എക്സ്റ്റർ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ എല്ലാവരോടും പറയും ധൈര്യമായിട്ട് വാങ്ങിക്കാം. കാരണം ആ ഒരു കോസ്റ്റിന് വണ്ടി കയറണത് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഓഹ് പാവം വണ്ടിക്ക് നമ്മൾ ശരിക്കും പണി കൊടുത്തു. എന്തായാലും എനിക്ക് എക്സ്റ്ററിനോട് നന്ദി പറയാനുണ്ട്, കാരണം ഇവിടം വരെ ഞങ്ങൾ എത്തിച്ചത്. ഇനി ഇവിടെ നിന്ന് നാളെ സിലിഗുരിക്ക് പോകും. പോകെ പോകെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇനി റൂം കാണാം.
ഹലോ, അപ്പോൾ ഇതാണ്
ഹലോ.
യാ ഹബീബി, welcome to summit.
നമ്മുടെ room. Aaha, thank you so much.
Thank you.
ഇത് കണ്ടോ, ഇതാണ് റൂം. ഇവരെല്ലാവരും വന്ന് സെറ്റിലായി, അവശതയായി, മടുത്ത് ഇന്നത്തെ
അടുത്ത്.
തകർന്നു.
തകർന്നു പോയി എല്ലാവരും.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലുണ്ടോ, ഞങ്ങളുടെ ഡേവിഡിയുടെ ഡ്രൈവിങ് വേറെ ലെവല്.
വേറെ ലെവല്. എക്സ്റ്റർ വണ്ടിയും അല്ലേ?
ആ എക്സ്ട്രാ സൂപ്പർ വണ്ടി കേട്ടോ, ഒന്നും പറയാൻ പറ്റില്ല.
അഞ്ചു പേരും അഞ്ചു പേരും
അഞ്ച് പേരെ വെച്ച്
ഞാൻ ഇപ്പം അതാ പറഞ്ഞേ.
കുത്തനെയുള്ള കയറ്റവും മാസ്മരികം.
ഷോ, വണ്ടി ഒരു രക്ഷയില്ല. ആർക്ക് വേണമെങ്കിലും ധൈര്യത്തോടുകൂടി എടുക്കാം എക്സ്ട്രാ.
നേരെ കാണുന്ന സ്കൂളാണ്. മനസ്സിലാവുന്നു.
ചെറിയ റൂമൊക്കെയാണ്, പക്ഷെ ഓക്കെയാണ്, നൈസ് റൂം. അതാണെങ്കിൽ ഇതാണ് ഞങ്ങളുടെ റൂം ത്രീ സീറോ ഫോർ. നേരത്തെ ബെല്ലടിച്ചിട്ട് തുറന്നില്ല, വിപിൻ ടോയ്ലറ്റിലായിരുന്നു. സോ ഇതാണ് ആ റൂം. ഒരു വലിയ റൂമൊന്നുമല്ല, ചെറിയ റൂമാണ്. പക്ഷെ വ്യൂ അപാരമാണ് കേട്ടോ, വ്യൂ ഭീകരം. പക്ഷെ മൂടൽമഞ്ഞായതുകൊണ്ട് വലിയൊന്നും കാണാനില്ല, പക്ഷെ കൊള്ളാം. ട്രെയിനിൻ്റെ ശബ്ദം, പുക പോണുണ്ടോ? ആ പുക പുക ട്രെയിൻ. പക്ഷെ ഒന്നും കാണുന്നില്ല കേട്ടോ. നൈസ് ട്രെയിനാണ്, പക്ഷെ ഒന്നും കാണാനില്ല. ഇവിടെ നിന്ന് വല്ലതും തുറന്നാ കാണുമോ? ഹലോ, അതെ, പക്ഷെ ഇവിടെ എ സി ഇല്ല, ഫാനും ഇല്ല. അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ.
മഴയല്ലേ?
ആ മഴ മഴ ആ ഇട്ടോ. ഏ പക്ഷേ ഫാനും ഇല്ല, എ സി ഇല്ല വിപിൻ.
നല്ല തണുപ്പുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് റൂമിലൊക്കെ ചെക്കിനൊക്കെ ചെയ്തു. ഇനി ഞങ്ങൾ Joyce Park, Joyce pub food കഴിക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്.
pub.
നല്ല മഴയുണ്ട്. ഞങ്ങൾക്ക് അവർ കുട കാര്യങ്ങളൊക്കെ തന്നു കണ്ടോ. വിപിനും ബിജ ബിജിത്തുമാണ് പോണത്. ജി സാറ് ബാക്കിലുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ യാത്ര?
ഇന്നത്തെ യാത്ര ഒരു രക്ഷയില്ലാത്ത യാത്ര.
ആ
നിങ്ങൾ പറയുന്ന പോലെ, നിങ്ങൾ സ്ഥിരം പറയില്ല, ഒരു രക്ഷയില്ലാത്ത.
അതെ അതെ.
പക്ഷേ ഉണ്ടല്ലോ, വണ്ടി സമ്മതിക്കണം, എക്സ്റ്റർ
അമ്മോ, വണ്ടി എക്സ്റ്റർ വേറെ ലെവൽ.
വേറെ ലെവല്.
കാരണം അത്ര ഹെവി വണ്ടി, അത്ര മോശം റോഡിൽ കൂടെ ഇത്രയും ഒരു കപ്പാസിറ്റി കുറവുള്ളൊരു വണ്ടി അഞ്ച് പേരെ വെച്ച് ലഗേജ് വെച്ച്, ഓ സൂപ്പർ എക്സ്റ്റർ.
ആ
ഞങ്ങളെല്ലാവരും ഒരേ മനസ്സോടുകൂടി വരും. ആരെങ്കിലും മേടിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ധൈര്യമായിട്ട് എക്സ്റ്റർ എടുത്തോളൂ. അടിപ്പൻ വണ്ടി,
ആടിപ്പൊളിയാണ്, ഒരു രക്ഷയില്ല, നല്ല വണ്ടി.
നല്ല വണ്ടി.
അപ്പോൾ അങ്ങനെ ഈ നല്ലൊരു മഴയത്ത് നമ്മളുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഡാർജിലിംഗ് എപ്പിസോഡ് തുടർന്നുകൊണ്ടേയിരിക്കും. അടുത്ത എപ്പിസോഡിലും ഡാർജിലിംഗ് വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം എനിക്ക് വേണ്ടി പ്ലീസ്. അപ്പോൾ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. വേറൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന DEVD TALE TALKS.